ബന്ദികളുടെ ജീവൻ രക്ഷിക്കാൻ അടിയന്തിരമായി ഇടപെടണമെന്ന് ഇസ്രായേൽ സർക്കാരിനോട് ജൂത റബ്ബിമാർ വീണ്ടും ആവശ്യപ്പെട്ടു. ഏറ്റവും ഒടുവിലായി ഹമാസിന്റെ ഭാഗത്തുനിന്ന് ബന്ദിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട രണ്ട് വീഡിയോകൾ പുറത്തിറങ്ങി. ഭക്ഷണമില്ലാത്ത രീതിയിൽ എല്ലും കോലുമായിരിക്കുന്ന ഒരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ആ ബന്ദിക്കുണ്ടായിരുന്നത്. അയാളുടെ ദയനീയമായിരിക്കുന്ന അവസ്ഥകളും സ്ഥിതികളും ജീവിതമായിരിക്കും ജീവിത സാഹചര്യങ്ങളുമെല്ലാം ഇസ്രായേലിനകത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനും വലിയ രീതിയിലുള്ള സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിനും അത് കാരണമാവുകയും ചെയ്തു. അപ്പോൾ അവിടെ ബന്ദികൾ മരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാൽ, അത്തരം സാഹചര്യങ്ങളിലേക്കൊക്കെ എത്തപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ അതിന് നൂറ് ശതമാനം ഉത്തരവാദി ഇസ്രായേൽ സർക്കാരാണെന്നും വളരെ അടിയന്തരമായ രീതിയിൽ ബന്ദികളെ മോചിപ്പിക്കാൻ നടപടിയെടുക്കണമെന്നുമാണ് യഥാർത്ഥത്തിൽ ജൂത റബ്ബിമാരും പ്രക്ഷോഭകാരികളും സർക്കാരോട് ആവശ്യപ്പെട്ടത്. മതപരമായിരിക്കുന്ന കാര്യത്തിൽ വിധി പറയുകയും ആ നിലപാടെടുക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് ജൂത റബ്ബിമാർ എന്ന് പറയുന്നത്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊന്നും അവർ ഇടപെടലുകൾ സാധാരണ രീതിയിൽ നടത്താറില്ല. ആ കാര്യത്തെക്കുറിച്ച് അവർ സംസാരിക്കാറില്ല. മതപ്രബോധനം, പ്രചരണം, അങ്ങനെ ആത്മീയപരമായിരിക്കുന്ന കാര്യത്തിൽ ഇടപെടുന്ന ഒരു വിഭാഗം എന്ന നിലക്ക് അവരുടെ നിലപാടുകൾ വളരെ പ്രാധാന്യമുള്ളതാണ്. ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നമ്മളൊരു പരീക്ഷണ ഭൂമികയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവർ നമ്മൾ ജീവൻ കൊണ്ടാണ് കളിക്കുന്നത്. ആ അവസ്ഥക്ക് മാറ്റം വരികയും അവരെ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന അടിയന്തര നടപടിയെടുക്കുകയും മധ്യസ്ഥ മധ്യസ്ഥരുടെ മുഖാന്തരം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതിച്ചുകൊണ്ടുള്ള ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം അടിയന്തരമായിട്ട് വേണം എന്നുള്ള നിലപാടാണ് ജൂത റബ്ബിമാരെടുത്തിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഹമാസ് പുറത്തിട്ട് പുറത്തിട്ട് വിട്ടിരിക്കുന്ന വീഡിയോ ലോകത്തെ മുഴുവനും ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ ആകമാനം വലിയ പ്രക്ഷോഭത്തിനും സമരത്തിനും അത് കാരണമാവുകയും ചെയ്തു. അയാളത് പറയുന്ന കാര്യമുണ്ട്, ഞാനിങ്ങനെ കൃത്യമായ രീതിയിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു ഇടുങ്ങിയ സ്ഥലത്തുള്ള ഒരു ബങ്കറിലാണ് താമസിക്കുന്നത്. ഇരുന്നും കിടന്നും കൊണ്ട് ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമാണ്. ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടത്, അല്ലെങ്കിൽ പിടിച്ചു കൊണ്ടുവന്നത്. ഇപ്പോൾ ഞാൻ ഇവിടെ നരകയാതന അനുഭവിക്കുന്നു. മാത്രമല്ല എനിക്ക് ഭക്ഷണവും മരുന്നും കിട്ടാത്ത രീതിയിൽ വലിയ സാ വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. ഗസയ്ക്ക് പുറത്ത് ഭക്ഷണം കിട്ടാത്തൊരു സാഹചര്യം വരുമ്പോൾ അതിൻ്റെ അകത്ത് ഈ ബന്ദികളാക്കി പിടിക്കപ്പെട്ടവരുടെ അവസ്ഥക്കും വലിയ മാറ്റ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ജീവൻ നിലനിൽക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഭക്ഷണമോ അല്ലെങ്കിൽ വെള്ളമോ കൊടുക്കുന്ന സാഹചര്യങ്ങൾ മാത്രമേ ഇപ്പം നിലവിൽ ബന്ദികളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇറാൻ ഇപ്പോൾ വലിയ രീതിയിൽ മറ്റൊരു പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ട്, ഒരു ഒരു മുന്നറിയിപ്പ് പോലെ. അതായത് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ രഹസ്യങ്ങൾ തങ്ങൾക്ക് ചോർത്താൻ വേണ്ടി സാധിച്ചു.
ഈ ഇസ്രായേലിൻ്റെ അക ഇറാൻ്റെ അകത്ത് കയറിക്കൊണ്ട് യുദ്ധവിമാനം ഉപയോഗിച്ചുകൊണ്ട് വലിയ ആക്രമണങ്ങൾ ഇസ്രായേൽ സൈന്യം നടത്തിയിട്ടുണ്ട്. അതിൽ ആരൊക്കെയാണ് അതിൽ പങ്കെടുത്തത് എന്നുള്ളതും അവരുടെ വിവരങ്ങളും അവർ താമസിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചോർത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ഉപഗ്രഹ ചിത്രങ്ങൾ വെച്ച് പോലും ഞങ്ങൾ ചോർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അവർ സമാനപ്പെടുത്തുന്ന കാര്യം എന്ന് പറയുന്നത് ഇറാൻ്റെ സൈനിക മേധാവിയെയും മേധാവികളെയും അതോടൊപ്പം തന്നെ അവരുടെ ശാസ്ത്രജ്ഞരെയും വെടിവെച്ച് കൊന്നിരിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ മിസൈൽ പായിച്ചുകൊണ്ടും അതല്ലാത്ത രീതിയിലും വെടിവെച്ച് കൊന്ന കഴിഞ്ഞ മാസത്തിലെ പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി യുദ്ധം ആരംഭിച്ച ദിവസം തന്നെയാണ് വലിയ സൈനിക കമാൻഡറിൽപ്പെട്ട നാല് പേരെയും അതോടൊപ്പം തന്നെ ശാസ്ത്രജ്ഞരിൽപ്പെട്ട ആളുകളെയും വെടിവെച്ച് കൊന്ന സംഭവം. ഇത് വളരെ ആസൂത്രണത്തോടു കൂടിയും വളരെ രഹസ്യമായിരിക്കുന്ന സംവിധാനം ഒരുക്കിക്കൊണ്ടും ഇസ്രായേൽ ചെയ്തതാണ്. അതിൻ്റെ ചാരവിഭാഗങ്ങളെല്ലാം ഇറാനിൽ പ്രവർത്തിച്ചിരുന്നു. പരമാവധി ചാരന്മാരൊക്കെ പിടികൂടാൻ വേണ്ടി സാധിച്ചു. അതുകൊണ്ട് തന്നെ ഓരോരോ മേഖലയിൽ അവർ ഏത് തരത്തിലാണ്, എങ്ങനെയാണ് അവിടെ സ്ഥലങ്ങൾ വാങ്ങിയത്, എങ്ങനെയാണ് അവിടെ ആയുധങ്ങൾ എത്തിച്ചത്, എന്തൊക്കെ പ്രാക്ടിക്കലാണ് ചെയ്തത് എന്നുള്ളതിൻ്റെ കൃത്യത ഇറാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിലവർ മനസ്സിലാക്കിയ പ്രധാനമായിരിക്കുന്ന കാര്യം, ഫാക്ടറി പോലെയുള്ള സംവിധാനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി സ്വകാര്യ മേഖലകളിൽ നിന്ന്, സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ഭൂമി വിലക്ക് വാങ്ങി അതിൻ്റെ അകത്ത് വെച്ച് സൈനിക പ്രാക്ടിക്കൽ നടത്തി എന്നുള്ളതാണ്. അതിന് ഭൂമി വിലക്ക് വാങ്ങാൻ വേണ്ടി അവിടുത്തെ ഇറാൻ പൗരന്മാരെ തന്നെ ചാരസംഘമായിട്ട് ഉപയോഗപ്പെടുത്തി. അതുകൊണ്ട് അവരുടെ രാജ്യത്തുള്ള ഭൂമി വാങ്ങാൻ അവർക്ക് വിഷയമൊന്നുമില്ല. അങ്ങനെ ഭൂമി വാങ്ങുകയും അതിൻ്റെ അകത്ത് മറ്റുള്ള ലോക രാജ്യങ്ങളിൽ നിന്ന് കപ്പൽ വഴിയോ മറ്റു മാർഗങ്ങളോ ഉപയോഗിച്ചുകൊണ്ട് അവിടേക്ക് ആയുധങ്ങൾ എത്തിക്കുകയും വലിയ പ്രാക്ടിക്കൽ നൽകുകയും അതോടൊപ്പം തന്നെ ഈ സൈനികരുടെ താമസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിച്ച് മനസ്സിലാക്കുകയും ഓരോ സമയനിശ്ചിത പ്രകാരം ആക്രമിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഇസ്രായേലിന് ഒറ്റിക്കൊടുത്ത ഒരുപാട് ഈ ജൂത വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ ഏത് തരത്തിലാണ് ഒറ്റുകാ ഒറ്റുകാരായത് എന്നുള്ളതും ചാരവിഭാഗത്തിൽ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരം ഇറാനിൽ ലഭിച്ചു. എന്നിട്ട് അവരിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇറാന്റെ പ്രസിഡന്റായിരുന്ന മസൂദ് പെഷഷ്കിയാനെ പോലും വധിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതും വലിയ ഐ സുരക്ഷിതത്വ സുരക്ഷിതത്വമുള്ളത് കൊണ്ടാണ് അയാൾ രക്ഷപ്പെട്ടത് എന്ന വിവരം പുറത്തു വന്നു. ഇത് മസൂദ് പെഷഷ്കിയാൻ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, രണ്ട് പ്രാ രണ്ടിലധികം പ്രാവശ്യം എന്നെ വധിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്, അത് ഇസ്രായേലാണ് ശ്രമിച്ചത്, അത്ഭുതകരമായ രീതി അങ്ങനെ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഏതൊരു ഒരു ഒരു മീറ്റിംഗ് പോലെയുള്ള അല്ലെങ്കിൽ അവരുടെ സമ്മേളന നഗരി പോലെയുള്ള സംവിധാനങ്ങൾ സംവിധാനത്തെ ഞങ്ങൾ ഒരു ഒരുമിച്ച് കൂടിയാലും അവിടെ ആരും കാണാത്ത ഒരു എമർജൻസി ഡോർ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ കണ്ടെത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അപ്പോൾ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ സ്ഫോടനം പോലെയുള്ള സംഭവങ്ങളോ നടക്കുന്ന സമയത്ത് ഈ എമർജൻസി ഡോർ ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി ഞങ്ങൾ സാധിക്കുകയും പല ഘട്ടങ്ങളിൽ ഞങ്ങൾ ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് രണ്ടിലധികം തവണ മസൂദ് പെസഷ്കിയാൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടത് എന്ന് അയാൾ തന്നെ സ്ഥിരീകരിച്ച കാര്യമാണ്. ഇപ്പോൾ പറയുന്ന കാര്യം, ഇസ്രായേലിൻ്റെ അകത്ത് ഇറാനിലേക്ക് കയറിക്കൊണ്ട് അക്രമം നടത്തപ്പെട്ട സൈനിക മേധാവികളായിരിക്കുന്ന ആളുകളുടെ പരമാവധി വിവരങ്ങൾ തങ്ങൾ ശേഖരിക്കുകയും അവർ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കേണ്ടവരാണ് എന്ന തരത്തിൽ ഒരു സൂചന നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവരുടെ ജീവിത രീതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവർ സുരക്ഷിതരാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അവർ സുരക്ഷിതരാണ് എന്ന് ഉറപ്പ് പറയാനൊന്നും സാധിക്കില്ല എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം. അതിന് സാമ്യമായിരിക്കുന്ന ഒന്ന് രണ്ട് ഉദാഹരണം കൂടി പറഞ്ഞിട്ടുണ്ട്. അത് സൽമാൻ റഷ്ദിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. സൽമാൻ റഷ്ദി സാത്താനിക് വേഴ്സ് എന്ന് പറയുന്ന ഗ്രന്ഥം എഴുതി, ആ എഴുതിയുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളുണ്ടായി. പിന്നീട് ഇറാന്റെ അന്നത്തെ ആത്മീയ നേതാവായിരുന്ന ആയത്തുള്ള അലി ഖുമേനി വധശിക്ഷ വിധിക്കുകയും പത്ത് മില്യൺ ഡോളർ അതിന് ഇനാമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നെ മില്യൺ ഡോളർ ഇങ്ങനെ സംഖ്യ കൂടി കൂടി വന്നു. ആരാണോ കൊല്ലുന്നത് അവർക്ക് ഈ പണം നൽകുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ അയാൾക്ക് നേരെ ഒരു വധശ്രമം അമേരിക്കയിൽ വെച്ച് നടന്നു. അത്ഭുതകരമായി അയാൾ രക്ഷപ്പെട്ടു. അയാളുടെ കണ്ണ് നഷ്ടപ്പെടുകയും ചെയ്തു. വലിയ സുരക്ഷിതത്തോടു കൂടിയാണ് ഇപ്പോൾ അയാൾ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ എത്ര വലിയ സുരക്ഷിതാ സംവിധാനം ഉണ്ടെങ്കിലും വധിക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ രാജ്യത്തേക്ക് ഇടിച്ചു കയറിക്കൊണ്ട് വലിയ നാശങ്ങളും നഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയ ഇസ്രായേലി സൈനിക മേധാവികളെക്കുറിച്ചും അവരുടെ പൈലറ്റുമാരെക്കുറിച്ചും കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ തങ്ങൾക്കുണ്ട് എന്നതിനാൽ അവർ കരുതിയിരിക്കേണ്ടതാണ്, അലേർട്ടായിട്ട് നിൽക്കണം എന്നുള്ളതാണ്. അത് യമനിന് മുമ്പ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളവിടെ സുരക്ഷിതരാണ് എന്ന് നിങ്ങൾ കരുതണ്ട. അത് മൊത്തം ഇസ്രായേലി ജനങ്ങളോട് തന്നെയാണ് പറഞ്ഞത്. വലിയ സുരക്ഷാ സംവിധാനത്തോടു കൂടിയാണ് നിങ്ങൾ അവിടെ നില നിലനിൽക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊന്നും നിങ്ങൾ അങ്ങനെ ഉറപ്പ് കരുതൊന്നും വേണ്ട. അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമം നിങ്ങളുടെ നേരെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാലോ വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും മരണങ്ങൾക്കും മരണങ്ങളും ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഗസ എന്ന് പറയുന്ന ദേശത്തിൻ്റെ സ്വാതന്ത്ര്യം വരെ ഞങ്ങൾ ആയുധം കീയ വെക്കുകയില്ല, ഞങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇസ്രായേൽ തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുമ്പോൾ അതിന് ബദൽ സംവിധാനം എന്ന നിലക്ക് ഞങ്ങളുടെ ഭാഗത്ത് തിരിച്ചടി ഉണ്ടാവുക സ്വാഭാവികമാണ്. അതുകൊണ്ട് നിങ്ങളുടെ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാവണം എന്നുള്ളതാണ്. ഈ പ്രഖ്യാപനമൊക്കെ നടക്കുന്ന സമയത്ത് പല ഘട്ടങ്ങളിലും ഇസ്രായേലിയർ ആ രാജ്യം വിട്ടുകൊണ്ട് പല രാജ്യങ്ങൾ സപ്പ പല രാജ്യ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പല രാജ്യങ്ങളിലേക്കും അവർ രക്ഷപ്പെട്ടു പോകുന്നൊരു സ്ഥിതി വിശേഷം ഉണ്ടായിട്ടുണ്ട്. ഈ യൂറോപ്യൻ രാജ്യങ്ങളെ ഒരുപാട് അവർ ആശ്രയിക്കുന്നുണ്ട്. ഇരട്ട പൗരത്വമുള്ള നല്ലൊരു ശതമാനം ആളുകൾ രാജ്യം വിട്ടുപോയി അവരുടെ ഇസ്രായേൽ പൗരത്വം ഒഴിവാക്കി ഈ യൂറോപ്യൻ പൗരത്വം സ്വീകരിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അവർ പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് എന്ന് എന്നതാണ് ഇതിന് ഒരാശ്വാസമായിട്ട് ഇസ്രായേലിനുള്ളത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരിക്കലും ഇസ്രായേൽ സുരക്ഷിതമല്ല. പാലസ്തീൻ വിഷയം അവസാനിക്കുന്ന അവസാനിക്കുന്നിടത്തോളം കാലം തങ്ങളുടെ രാജ്യം സുരക്ഷിതമാണെന്ന് സർക്കാർ പറയുക എന്നല്ലാതെ അതൊരു വിശ്വാസമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? തങ്ങൾക്ക് സുരക്ഷിതമുള്ള മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യാത്ര ചെയ്യുകയും അവിടെ സുരക്ഷിതരായിരിക്കുകയും ചെയ്യുക എന്നുള്ളതിനപ്പുറമായ രീതിയിൽ മറ്റൊന്നും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടില്ല എന്ന് പല ഈ ഇസ്രായേലി പൗരന്മാരും പറ പറഞ്ഞുകൊണ്ടാണ് രാജ്യം വിട്ടുപോയത്. അപ്പോൾ അതിർത്തി കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഭാഗങ്ങളിൽ നിന്ന് പോലും അല്ലെങ്കിൽ ഭാഗങ്ങളിലേക്ക് പോലും യഥാർത്ഥത്തിൽ ഇറാനും ഇസ്രായേലും യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് ആളുകൾ പോയിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവരുടെ ഭീഷണി ഇസ്രായേൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യം നിലവിൽ ഇസ്രായേലിനുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.